ഹായ്, ആരെങ്കിലും ഓൺലൈൻ ഉണ്ടെങ്കിൽ ഒന്നുകൂടി വായോ. എപ്പോ ഓൺലൈനിലുണ്ട് ആൾക്കാരോട് വരാൻ പറയും. ആരുമില്ല. പക്ഷെ എന്താ എന്റെ ലൈവ് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ്, എന്നാ ഒരു ഹായ് വിടുവോ? ആരുമില്ല. ഒരാൾ കണ്ടിട്ടുണ്ട്. രണ്ടുപേര് കണ്ടിട്ടുണ്ട്. ആരും കമന്റ് ഇട്ടിട്ടില്ല. പക്ഷേ ആ ഇക്ബാൽ, ആ ഹലോ പറഞ്ഞിട്ട് ഇക്ബാൽ എന്ന് പറഞ്ഞ ഒരാൾ ഇട്ടിട്ടുണ്ട് കമന്റ്. ഓക്കെ, നമസ്കാരം. കുറച്ചും കൂടി ആളൊന്ന് കണ്ടോട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, ഇന്ന് സഖാക്കന്മാരുടെ കുരുപൊട്ടലാണ് എന്റെ വിഷയം. Hello, hi Raveendran Nair, hi. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറച്ച് ആൾക്കാർ കാണുന്നുണ്ട്, കമന്റ് ഇടാൻ പേടിയായിട്ടാണോ എന്നറിയില്ല. ഈ തള്ള പിന്നെയും വന്നോന്ന് ചോദിച്ചിട്ട് അനീഷ് PK Vadakara. അതെ, നീ നിന്നെ പ്രസവിച്ചത് ഞാനാണോ തള്ളേന്നൊക്കെ വിളിക്കേ? എനിക്കെന്താ അമ്മയില്ലേ? അമ്മ ചത്തുപോയോ അനീഷേ? രാജേഷ് രാജ് ഹായ്, നമസ്കാരം. അനീഷ് PKന്റെ അമ്മ ചത്തുപോയി എന്ന് തോന്നുന്നു, അതുകൊണ്ട് എന്നെ തള്ളാന്ന് വിളിച്ചിട്ടുണ്ട്. ക്ഷമിച്ചിരിക്കുന്നു മോനെ. രാജേഷ് ഹായ്. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPMകാരുടെ കുരുപൊട്ടൽ. എന്തിനാണ് ഇങ്ങനെ കുരുപൊട്ടലിന്റെ ആവശ്യം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. കാരണം എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിന്റെ അടിയിൽ ബാഡ് കമന്റായിട്ട് വരുന്നത് ഒരു തരം ജിഹാദികളും CPMകാരുമാണ്. അപ്പം തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിച്ചാലോ പിന്നെ അവരെ പിന്നെ ട്രോളായി, പിന്നെ കാര്യങ്ങളായി, ഇതായി അതായി, അയ്യോ കഷ്ടം തന്നെ. ഇവനൊക്കെ ശരിക്കും പറഞ്ഞാൽ അമ്മയും പെങ്ങളൊന്നും ഇല്ലേന്നാണ് എന്റെ ഒരു സംശയം.
അഴിമതി വീരൻ നമ്മളെ നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്, പിണറായി വിജയേട്ടൻ. ആരെങ്കിലും അറിഞ്ഞിനോ? ഈ കമന്റ് ഇട്ട് ആരെങ്കിലും അറിഞ്ഞിനോ നമ്മളെ പിണറായി വിജയേട്ടൻ നാട്ടിലെത്തിയ കാര്യം അറിഞ്ഞോ? വിദേശ യാത്രയൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ടുണ്ട് സുമുഖൻ സുന്ദരൻ. അനീഷ് PK പോയ വഴിയാന്ന്, ഇങ്ങോട്ട് പിന്നെ വന്നിട്ടില്ല. തൂറി മെഴുകാൻ വന്നിയാ, പക്ഷേ എങ്കിൽ പോയ വഴി പോയി. മതേതരവാദികൾ ഒരു കുറവുമില്ലേ കുണുവാവേന്ന സന്തോഷ് പുളിക്കുന്നോ. ഹോ, ആ പ്രൊഫൈല് കണ്ടിട്ട് ഞാൻ ഞെട്ടി മാമാ, കഷ്ടം. എന്നിട്ടാണ് മറ്റുള്ള ആൾക്കാരെ പരിഹസിക്കുന്നത്. ആദ്യം സ്വന്തം മുഖം ഒന്ന് കണ്ണാടി പോയിട്ടൊന്ന് നോക്കുക, എന്നിട്ട് മറ്റുള്ള ആൾക്കാരെ പരിഹസിക്കാൻ നിൽക്കുക സന്തോഷം അണ്ണാ. മനസ്സിലായിനാ? കുറച്ച് ആൾക്കാർ കണ്ടോട്ടെ, കണ്ടിട്ട് നമുക്ക് സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ നമുക്ക് തുടങ്ങാം. അവർ കാണുന്നുണ്ടെ കാണട്ടെ എന്ന് വിചാരിക്കാം. അതായത് ഞാൻ പറഞ്ഞു വന്നത് വളരെ മോശമായിട്ട് സംസാരിക്കുന്നത് ഈ പിന്നെ ഞാൻ മമ്മൂട്ടിന്റെ വിഷയം ഒന്ന് സംസാരിച്ചിരുന്നു. മമ്മൂട്ടിന്റെ വിഷയങ്ങള്, അതുപോലെ തന്നെ നമ്മളെ മുഖ്യമന്ത്രിന്റെ കാര്യങ്ങള്, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ പ്രതികരിച്ചിരുന്നു. ഇതിന്റെ അടിയിൽ വന്ന കമന്റുകൾ എന്റെ അമ്മ സമ്മതിക്കണം. ഇവനെയൊക്കെ ഇവന്റെ അമ്മയും ഉമ്മയൊക്കെ പ്രസവിച്ചത് എങ്ങനെയാന്ന് എന്നുള്ളത് സംഭവം തന്നെ. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നും കൊണ്ടല്ല. അതായത് ഈ ഉണ്ടയൊന്നും കണ്ടിട്ടൊന്നും എന്റെ അടുക്ക് ആരും ഇതാക്കാൻ നിൽക്കണ്ട. കാരണം ഈ ഉണ്ടാന്ന് പറയുന്നത് വെറും ഉണ്ടയാണ്. അത് കണ്ടിട്ട് എന്നെ ഭീഷണിപ്പെടുത്താനോ ഇതിനൊന്നും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാരുടെ സ്ഥിരം സ്വഭാവം, അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളത് കേട്ടുകൊണ്ടേയിരിക്കാം. ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ 2010 മുതൽ കേൾക്കാൻ തുടങ്ങുന്നതാണ് ഈ സോഷ്യൽ മീഡിയന്റെ ഈ സംസാരം. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഉടനടി മണിപ്പൂർ നോക്കി കുരക്കുന്ന കുറേ ടീമുണ്ട്. പിന്നെ അന്തം കമ്മികളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്യാപ്സ്യൂൾ ഇങ്ങനെ ഇറക്കും. ഈ ക്യാപ്സ്യൂൾ ഇറക്കി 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 എവിടെ കൊണ്ടുപോയി വെക്കുന്നോ ആവോ. ഞാൻ ഇപ്പൊ മുഖ്യന്റെ നമ്മളെ പര്യടനം അല്ലേ? മുഖ്യമന്ത്രി ഇപ്പൊ നമ്മളെ കാര്യങ്ങളൊന്നും നോക്കാതെ പെൻഷനും കാര്യങ്ങളൊക്കെ KSRTCന്റെ വക വേറെ ഉണ്ട്, സാധാ വിധവ പെൻഷൻ വേറെ ഉണ്ട്. ഇതൊന്നും നോക്കാതെ ചെങ്ങായി നല്ല ടൂർ അടിച്ചിട്ട് പിന്നെ ഇപ്പം തിരിച്ചെത്തിയിട്ടുണ്ട്, കേരളത്തിലൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ കേരളത്തിലെ വിഷയങ്ങൾ സംസാരിക്കാനുള്ള സമയമേ ഇല്ല ഇദ്ദേഹത്തിനൊന്നും. അപ്പൊ നിങ്ങൾ ആരോടാണ് ഈ അന്തം കമ്മികളായിട്ടുള്ള അണ്ണികളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചീത്ത വിളിക്കേണ്ട ആവശ്യം? നിങ്ങളൊന്ന് വെറുതെ ഒന്നൊരു ബെഡിന്റെ അകത്തൊന്ന് കിടന്നിട്ട് മേലോട്ട് കിടന്നൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തെന്നായി എന്നുള്ളത് ഒന്ന് ആലോചിച്ച്, വെറുതെ ജസ്റ്റ് ലസിത പറഞ്ഞില്ലെന്ന് പറഞ്ഞിട്ടല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം നിന്റെയൊക്കെ കുടുംബത്തിന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? നീ എന്നെ ചീത്ത വിളിച്ചതിനെ കൊണ്ട് ഈ സഖാക്കൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരുന്നുണ്ടോ? ചിലപ്പോൾ തരുന്നുണ്ടാവും, ചിലപ്പോൾ കൊട്ടേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കും, അത് വേറെ കാര്യം. പക്ഷെ നിങ്ങളൊന്ന് സ്വാഭാവികമായിട്ടൊന്ന് അന്വേഷിക്കുക. ഈ ഇതിൻ്റെ അകത്തുള്ള പാർട്ടി നേതാക്കന്മാർ, അതായത് CPM-ന്റെ നേതാക്കന്മാരെ ഭാര്യമാരും, ഇപ്പൊ ഈ അൻവറിന്റെ ഒക്കെ ഞാൻ പോസ്റ്റ് കണ്ടായിരുന്നു, ഈ മറുനാടനെയൊക്കെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഈ ഒരിത്. കാരണം അയാൾ തന്നെ ഒരു എന്താ പറയേണ്ടത് ഏറില ഉള്ളത്. കാരണം അത്രയും വലിയ അഴിമതി നടത്തിയിട്ട്, മറ്റേ പാർക്കിന്റെ അഴിമതിയൊക്കെ നടത്തിയിട്ട് അയാൾ മറ്റുള്ള ആൾക്കാരെ പുച്ഛിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ശരിക്കും കോമാളിയാണ് അയാള്, അല്ലെ? അപ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് ഒരാളെയും വിമർശിക്കേണ്ട ഒരിതുമില്ല. നമുക്ക് സ്വന്തം എന്താണ് നമ്മൾ ചെയ്യുന്നത് അത് നമ്മൾ ചെയ്യുന്നതിലായിട്ട് മുന്നോട്ട് പോവുക. മറ്റുള്ള ആൾക്കാരെ, ഞാൻ പിണറായി വിജയനെ വിമർശിക്കാൻ കാരണം വേറൊന്നും കൊണ്ടല്ല. പിണറായി വിജയൻ ഇവിടെ നമ്മളെ മുഖ്യമന്ത്രിയാണ് അല്ലെ, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രി. അപ്പം ജനങ്ങളെ സേവിക്കേണ്ടതും അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ, അതായത് ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് ഇവിടെയുള്ള മുഖ്യമന്ത്രിയാണ്. പക്ഷെ ഇവിടെയുള്ള മുഖ്യമന്ത്രി ഏകാധിപത്യ സ്വേച്ഛാധിപത്യ ഭരണം എന്നൊക്കെ കേൾക്കുന്നില്ലേ, അതുപോലെ ഭരണത്തിലാണ് സുഹൃത്തുക്കളെ. അപ്പൊ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? എവിട്ടാ ഇതൊക്കെ സ്വാഭാവികം ഒക്കെ നിങ്ങൾ പറയും. പക്ഷേ എങ്കിൽ നമ്മളിപ്പോ കുറച്ച് ആൾക്കാർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെയൊന്നും ജീവിക്കാൻ അനുവദിക്കില്ല, ഇവരെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാന്ന്. പിന്നെ ഇനോവയൊക്കെ വീട്ടിൽ വരും, അതിനൊന്നും ഇടവരുത്താതെ നമ്മളൊരു മൂലക്ക് പോയിട്ട് ഇരുന്ന് ജീവിക്കാം എന്നൊക്കെ. ഇന്നലെ വരെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പറയുന്നതിൽ കൂടുതലായിട്ട് ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അധികം വിഷം കുത്തിവെക്കുന്നത്, ജനങ്ങൾക്കിടയിൽ വിഷം കുത്തിവെക്കുന്നത് സഖാക്കന്മാരാ എന്നുള്ളത്. കാരണം നമ്മളെ ഈ സാധാരണ RSS നിങ്ങളെ ആരും കാര്യങ്ങളോ ഒന്നും നോക്കുന്നില്ല, നിങ്ങളോടൊന്നും സംസാരിക്കുന്ന പോലുമില്ല. പക്ഷെ RSSന്റെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറഞ്ഞു വരുന്നത് CPM-കാരാണ്. ഈ CPM-കാര് ജനങ്ങളുടെ ഇടയിൽ പോയിട്ട് വർഗീയ വിദ്വേഷം നയിക്കുന്ന പോസ്റ്റുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവര് നല്ല പിള്ള ചമയുക, എന്നിട്ട് മറ്റുള്ള ആൾക്കാരെ കുറ്റപ്പെടുത്തുക. ഇതാണ് ഇവരെ സ്ഥിരം പരിപാടി. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്കെന്താ അതിന്റെ മേലെ ഗുണം? അവര് പറഞ്ഞ് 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 നിർത്തി. അതാണ് സംഭവം. കാരണം അവർക്കത് മനസ്സിലായി തുടങ്ങി, എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി എന്ന് തന്നെ വേണ്ടിക്ക് പറയാം. ഒരു വാക്കൊന്നുമല്ല, എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. ഈ ചീത്ത വിളിക്കുന്ന ഞാൻ 2-3 പ്രൊഫൈലുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചിനോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അതായത് MC സീമ് പോലെയുള്ള ഓവർ കഴുതകളുടെ പ്രൊഫൈല് ഞാൻ എല്ലാവരെയും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു അന്നത്തെ ആ ഒരു വീഡിയോ. അതായത് സംഘികളെ പിന്നെ ഗണവേഷത്തോട് കൂടിയിട്ട് വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു വീഡിയോ. അപ്പം ഇതൊന്നും കണ്ടിട്ട് ആരും പ്രതികരിക്കുന്നില്ല, ഒരാൾ പോലും പ്രതികരിക്കുന്നില്ല. ഒരാൾക്ക്, ഒരു RSSന്റെ ഒരു നേതാവിന് പോലും പ്രതികരിക്കാൻ പറ്റുന്നില്ല ഇവനെ പോലെയുള്ള ആൾക്കാരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്താ ഇങ്ങനാണെന്ന്. ഒരു കേസ്, അതായത് ഇങ്ങനെ മറ്റുള്ള ആൾക്കാരെ ഇവനെന്തും പറയാം, എന്തു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവന്റെ മതത്തിന്റെ ആൾക്കാരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതായി, പിന്നെ ഇവിടെ കേരളത്തിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. അങ്ങനെയാണ് ഇതിപ്പോ കാണുന്നത്. നമ്മളൊക്കെ ഒരു പിന്നെ ഖുറാനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇടട്ടെ, നിങ്ങളെ പള്ളിയിൽ ഇങ്ങനെ മുട്ടുകുത്തിയിട്ട് നിസ്കരിക്കുന്ന ഒരു പരിഹാസ വീഡിയോ ഇടട്ടെ ഞങ്ങള്. നിങ്ങൾ ഞങ്ങളെ ശാഖയിലുള്ള കാര്യങ്ങൾ, അതായത് ശാഖയിലുള്ള നടക്കുന്ന പിന്നെ അവരെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പബ്ലിക്കായിട്ട് ട്രോൾ ഇറക്കുവാണെങ്കിൽ നിങ്ങളെ പള്ളിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇടട്ടെ, ട്രോള് നിസ്കരിക്കുന്നയോ എന്തൊക്കെ നമ്മൾ ഇടട്ടെ, ഇടട്ടടോ. ആരോടാ? എല്ലാരോടും കൂടി തന്നെയാ ചോദിക്കുന്നത്. എവിടാ? നിങ്ങൾക്കൊന്നും അതിന് സമയവുമില്ല. അതാണ് സമയവും ഇല്ലാത്തതാണ് നിങ്ങളെയൊക്കെ പ്രശ്നം. പ്രതികരിക്കാനുള്ള സമയവുമില്ല. നമ്മൾ നമ്മളെ ഇതും പഠിച്ച് നമ്മൾ ഹിന്ദുക്കൾ വെറും ജന്തുക്കളായിട്ട് വെറും നമ്മളെ വായിലിരിക്കുന്നതും കേട്ടിട്ട് അവരെ വായിലിരിക്കുന്നതും കേട്ടിട്ട് പോവുക, അത്രയേ ഉള്ളൂ. ഇത് തന്നെയാണ് നിങ്ങൾ ഹിന്ദുക്കൾ നന്നാവൂല എന്ന് പറയുന്നത്. സത്യം പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തുമാവാം, MCCമിനെ പോലെയുള്ള ആൾക്കാർക്ക് എന്തുമാവാം. പക്ഷെ നമ്മളെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അത് വർഗീയത. ഇത് എവിടുത്തെ ന്യായാടോ? നിങ്ങൾ തന്നെ പറ, അഭിപ്രായം പറ. ഇങ്ങനെ ഒരു ഇതുണ്ടാ? ഇത്രയും മാന്യത കെട്ടിട്ട് സംസാരിക്കുന്ന ഇവനെ പോലെയുള്ള ആൾക്കാർക്കെതിരെ ഒരു ആക്ഷൻ, ഒരു പരാതി പോലും കൊടുക്കാൻ ഒരാളും മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷെ ഒന്ന് രണ്ടാൾക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല MCCമിനെതിരെ.
എന്ത് തന്നെ ആയാലും ഇവരെ പോലെയുള്ള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കൂലി എഴുത്തുകാരെന്ന് തന്നെ പറയാം. ഈ ഹിന്ദുക്കളെ വെച്ചിട്ടും അതുപോലെ തന്നെ നമ്മളെ സംഘടനയിലെ വിഷയങ്ങള് പിന്നെ പരിഹാസ രൂപത്തിലും ട്രോളായിട്ടും ഇവനെ പോലെയുള്ള ചെറ്റകൾ ഇറക്കുന്നുണ്ടെങ്കിൽ അതിന് കാലം നിങ്ങൾക്ക് മറുപടി പറയും എന്ന് തന്നെ പറയാം. നിങ്ങളെ മതത്തിനെ പറ്റിയിട്ട് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിവിടെ കേരളം കത്തൂലേ? അതുപോലെ സംഘപരിവാറിന്റെ കാര്യങ്ങൾ നിങ്ങൾ എന്തിനു ട്രോളാക്കേണ്ട ആവശ്യം? അത് ഓരോ ആൾക്കാരെ ഇതാന്ന്, ഓരോ പാർട്ടിയുടെ ഇതാന്ന്. അതിന് നിങ്ങൾ എന്തിനാ ട്രോൾ ഇറക്കേണ്ട ആവശ്യം? നിങ്ങൾ നിങ്ങളെ പറ്റി പിന്നെ മൂടി മറ്റേത് മറ്റേത് മുടിക്കിന്റെ മേലെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പോസ്റ്റ് കമന്റുകൾ കണ്ടിട്ടില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാല് സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ. MCCമിനോടാ ചോദിക്കുന്നത്. നിന്റെ പള്ളിയിലുള്ള പിന്നെ ഇരിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മളൊക്കെ എടുത്തിട്ട് ട്രോളാക്കിയിട്ടെ ഇങ്ങോട്ട് പറയുമ്പോ അങ്ങോട്ടും പറയാനുള്ള ഇത് നീ എടുക്കണം. മനസ്സിലായിന MCCമേ? അപ്പൊ ശരി, എന്തായാലും കാണാം. Bye bye.